ആയുർവേദ മരുന്നുകളുടെ പാക്കറ്റിൽ അസംസ്കൃത വസ്തുക്കളുടെ പേരുകൾക്ക് പകരം അടിസ്ഥാന ചേരുവകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ QR code സംവിധാനം ഉടൻ വരുമെന്ന് ആയുഷ് ഭാരതി അഡ്വൈസർ കൗസ്തുഭ ഉപാധ്യായ അറിയിച്ചു. ഉപയോക്താവിന് മരുന്നിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നറിയാനുള്ള അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആയുർവേദിക് മെഡിസിൻ മാനുഫാക്ചറേഴ്സ് ഓർഗനൈസേഷന്റെ ഔഷധം മാസികയുടെ 25-ാം വാർഷികാഘോഷ ചർച്ചയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. Deputy drugs controller doctor Jaya V Dev പങ്കെടുത്തു. Amoy general secretary doctor D Ramanathan മോഡറേറ്ററായി. ആയുർവേദത്തിന്റെ ആരോഗ്യം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കോവിഡിന് ശേഷം സമൂഹമാധ്യമങ്ങളിലൂടെ ആയുർവേദ മരുന്നുകളെക്കുറിച്ചുള്ള വ്യാജ പ്രചാരണം വർദ്ധിച്ചുവെന്നും ആയുർവേദത്തിന്റെ യഥാർത്ഥ അന്തസ്സത്ത ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് സെമിനാറിന്റെ ലക്ഷ്യമെന്നും ഡി രാമനാഥൻ പറഞ്ഞു. അലോപ്പതി ഡോക്ടർമാർ ആയുർവേദ മരുന്നുകളെ തള്ളിപ്പറയുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. എഴുത്തുകാരായ Ashtamoorthy, doctor NP Vijayakrishnan, doctor Raja Hariprasad, N Rajan എന്നിവർ പ്രസംഗിച്ചു.